നമസ്കാരം. കലാകാരന്മാരെ ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. രാജ്യത്ത് പലതരത്തിലുള്ള കലാകാരന്മാരെയും ആദരിക്കുകയും അവർക്ക് വേണ്ട പിന്തുണ നൽകുകയും ചെയ്യുമ്പോഴും പല കലാകാരന്മാരും വളരെ സാധാരണ വീട്ടിൽ നിന്ന് വളർന്നു വരുന്നവരാണ്. അക്കൂട്ടത്തിലുള്ളവരാണ് നമ്മളെ ചിരിപ്പിച്ചുകൊണ്ട് പോകുന്ന മിമിക്രിക്കാരിലേറെയും. നിങ്ങളത് അവരുടെ ജീവിത പശ്ചാത്തലം മറ്റൊക്കെ നോക്കിയാൽ മനസ്സിലാവും. വളരെ തുച്ഛമായ വരുമാനമായിരുന്നു പണ്ട് ഇവർക്ക് ലഭിച്ചിരുന്നത്. വർഷത്തിൽ രണ്ടോ മൂന്നോ മാസം മാത്രമേ പലർക്കും, നാടക നടന്മാർക്കും മിമിക്രി ആർട്ടിസ്റ്റുകൾക്കൊക്കെ പണം ലഭിച്ചിരുന്നുള്ളൂ. കേരളത്തിലെ ചാനലുകളുടെ അതിപ്രസരം കാരണം, ചാനലുകളുടെ മത്സരം കാരണം കുറേ നല്ല കലാകാരന്മാരെ നമുക്ക് ലഭിച്ചു എന്നുള്ളതാണ്. നല്ല കലാകാരന്മാരെ ലഭിച്ചപ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള വരുമാനവും ആ വരുമാനം അനുസരിച്ച് അവരുടെ ജീവിത രീതിയിലും ജീവിതചര്യയിലും മാറ്റം വന്നു. മാറ്റം വന്നപ്പോൾ യാതൊരു അച്ചടക്കവുമില്ലാത്ത രീതിയിലുള്ള ജീവിതമാണ് ഇവരിൽ ഏറിയ പങ്കും ആൾക്കാർ നിർവഹിക്കുന്നത്. മലയാള സിനിമയിലെയായാലും സീരിയൽ രംഗത്തായാലും മിമിക്രി കലാകാരന്മാരുടെ ഇടയിലൊക്കെ തന്നെ ധാരാളം മദ്യപാനികളും യാതൊരുവിധ ജീവിതത്തിൻ്റെ അടുക്കും ചിട്ടയുമില്ലാത്ത പോലെ ജീവിക്കുന്നവരും വലിയ ശരീരവും ഒക്കെ ആകുന്ന രീതിയിൽ ആഹാരം നിയന്ത്രിക്കാതെ മുമ്പോട്ട് പോകുന്നവരും ഒക്കെ ധാരാളമുണ്ടെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അക്കൂട്ടത്തിൽപ്പെട്ട ഒരാളാണ്, ജീവിതത്തിനെ സീരിയസായി കാണാതിരുന്ന ഒരു മനുഷ്യനാണ് ഉല്ലാസ് പന്തളമെന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അയാളുടെ ജീവിതത്തിലുടനീളം ഒരുപക്ഷെ അദ്ദേഹം ഇഷ്ടംപോലെ പണമുണ്ടാക്കുകയും നമ്മളെ പൊട്ടിച്ചിരിപ്പിക്കുകയൊക്കെ ചെയ്തപ്പോഴും ജീവിതത്തിൽ എപ്പോഴും അദ്ദേഹത്തിന് പരാജയം നേരിട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. ആ പരാജയമാണോ അതോ ഇനി മറ്റെന്തെങ്കിലും ജീവിതത്തിലുണ്ടായ മാറ്റമാണോ, അല്ലെ ജീവിതത്തിലേക്ക് വന്ന എന്തെങ്കിലും രീതിയിലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളാണോ എന്നറിയില്ല. അയാൾ ഒരു കടുത്ത മദ്യപാനിയായിരുന്നു എന്നാണ് രഹസ്യമായി കിട്ടുന്ന വിവരം. അങ്ങനെ വീട്ടിൽ വന്നിരുന്ന് മദ്യപിക്കുകയും ഒക്കെ ചെയ്തതിൻ്റെ പുറത്ത് ഭാര്യയുമായി നിരന്തരം പ്രശ്നങ്ങളുണ്ടാവുകയും ഒന്നാമത്തെ ഭാര്യയായ അദ്ദേഹത്തിൻ്റെ വീടിനടുത്ത് തന്നെയുള്ള പൂഴിക്കാട് സ്വദേശി ആശ ഒരു 2 വർഷം മുമ്പ് ഈ മനുഷ്യൻ വീട്ടിലുള്ള സമയത്ത് വീടിൻ്റെ ടെറസിൽ തുണി വിരിച്ചിടാൻ വേണ്ടി ഉണ്ടാക്കിയ സ്ഥലത്ത് കയറി ആത്മഹത്യ ചെയ്തു. ഇവരെ കാണാതായ സമയത്ത് ഇയാൾ അവിടെ മൊത്തം നടക്കുകയും ടെറസിൽ പോയി നോക്കിയില്ല. പെട്ടെന്ന് പോലീസിനെ വിളിച്ചു പറയുകയും പോലീസ് വരികയും അവരുടെ മൃതദേഹം കണ്ടെത്തുകയും മൃതദേഹം അടൂർ ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷം കോട്ടയം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്തു. ഈ ഉല്ലാസ് പന്തളത്തിനെ പോലീസ് ക്വസ്റ്റ്യൻ ചെയ്യുകയും ഈ മരണത്തിൽ, ഈ ആത്മഹത്യയിൽ ഇയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്നൊക്കെ നോക്കുകയും ചെയ്തു. ഇത് നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്. അതിനുശേഷവും അയാൾ ഇതേ രീതിയിലുള്ള ജീവിതമാണോ എങ്ങനെയാണോ തുടർന്നതെന്ന് നമുക്കറിയില്ല. എന്തായിരുന്നാലും കുറച്ച് നാളുകൾക്ക് ശേഷം, ഭാര്യ മരിച്ച് കുറച്ച് മാസങ്ങൾക്ക് ശേഷം അഡ്വക്കേറ്റ് ദിവ്യ എന്ന് പറയുന്ന ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റിനെ ഇദ്ദേഹം കല്യാണം കഴിച്ചു. ചിലർ പറയുന്നത് ആദ്യത്തെ ഭാര്യ കറുത്തതായിരുന്നതും രണ്ടാമത്തെ ഭാര്യ വെളുത്തതായിരുന്നതും ആദ്യത്തെ ഭാര്യ കറുത്തതായതുകൊണ്ട് പണം കയ്യിൽ വന്നപ്പോൾ ഇയാൾക്ക് ഭാര്യയോട് താല്പര്യം കുറഞ്ഞെന്നോ ഭാര്യയോട് ഇഷ്ടം കുറഞ്ഞെന്നോ ഒക്കെയാണ് പറയുന്നത്. ഞാനതൊന്നും വിശ്വസിക്കുന്നില്ല. കാരണം ഒരാളിൻ്റെ പുറമേയുള്ള നിറമല്ല ആ ഭർത്താവോ ഭാര്യയോ കണ്ടെത്തേണ്ടത്. ആന്തരികമായ അവരുടെ സൗന്ദര്യം, അവരുടെ സ്വഭാവം, സ്വഭാവശുദ്ധി, വീട് നോക്കുന്ന കാര്യത്തിലുള്ളത് ഒക്കെയാണ്.
മിക്ക കലാകാരന്മാരും പല സമയങ്ങളിലും വീടുകളിലുണ്ടായിരിക്കില്ല. ഇവരുടെ കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടുന്നതും കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളും മാതാപിതാക്കളുണ്ട് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നവരാണ്. അങ്ങനെ ഒരു സ്ത്രീയായിരുന്നു നമ്മുടെ ബഹുമാന്യനായ ജഗദീഷിൻ്റെ ഭാര്യ ഡോക്ടർ. പ്രമാദമായൊരു കേസ് വരെ തെളിയിച്ച ഫോറൻസിക് സർജനായിരുന്നു അവർ. ഇത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്. എന്തായാലും ആത്മഹത്യാ പ്രേരണ കുറ്റമൊന്നും ഉല്ലാസിൻ്റെ മേൽ വന്നില്ല. വീണ്ടും അയാൾ അയാളുടെ തൊഴിലായ മിമിക്രിയിലേക്ക് കടന്നു പോവുകയും എല്ലാ ചാനലുകളിലും ചിരിപ്പിക്കുന്ന രീതിയിലുള്ള ഡയലോഗുകൾ അടിക്കുകയും വളരെ നല്ല രീതിയിൽ ആൾക്കാരുമായി ഇടപെട്ടു പോകുന്ന സമയത്ത് പെട്ടെന്ന് അദ്ദേഹത്തെ കാണാതായി. ചാനലുകളിലൊന്നും തന്നെ കാണാതായി. അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് അറിയുന്നത് അദ്ദേഹത്തിന് സ്ട്രോക്ക് സംഭവിച്ചു. ആ സ്ട്രോക്കിൻ്റെ ചികിത്സയ്ക്ക് ശേഷം ഈ അടുത്ത ദിവസം ലക്ഷ്മി നക്ഷത്രയോടൊപ്പം ഒരു ഉദ്ഘാടന വേദിയിൽ വരുമ്പോഴാണ് നാട്ടുകാർ അയാളെ കാണുന്നത്. ഞാൻ പറഞ്ഞത് അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയുടെ ശാപമാണെന്നൊരു കൂട്ടർ പറയുന്നു, മറ്റൊരു കൂട്ടർ പറയുന്നു എല്ലാവർക്കും വരാവുന്ന കാര്യമാണല്ലോ എന്നൊക്കെ. പക്ഷെ ഞാനൊരു കാര്യം സൂചിപ്പിക്കാം. നിങ്ങളുടെ രക്തത്തിൽ ഒരു അംശം വിഷം കലർന്നാൽ നിങ്ങളുടെ ജീവിതം തീർന്നു. എത്ര ഉന്നത സ്ഥാനത്തിരിക്കുന്നവരും ചിലപ്പം മന്ത്രിയോ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ അതുപോലുള്ള സ്ഥാനം MLA ഒക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമേരിക്കയിലൊക്കെ പോയി ചികിത്സ തേടാൻ പറ്റും. പണമില്ലാത്തവന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോലും ചികിത്സ കിട്ടാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ പോകുന്നത്. മരുന്ന് പോലും കിട്ടാത്ത അവസ്ഥയിലാണ്, മരുന്ന് പോലും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിലാണ്. നമ്മുടെ ജീവിതചര്യയിൽ ഉണ്ടാകുന്ന മാറ്റം, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വരുമാനങ്ങൾക്കോ പ്രശസ്തിക്കനുസരിച്ച് ജീവിതത്തിൽ യാതൊരു നിയന്ത്രണവുമില്ലാത്ത രീതിയിൽ ജീവിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുന്നത്. എല്ലാ അസുഖങ്ങളും അതിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ ശരീരം കാണിച്ചു തുടങ്ങും എന്നുള്ളതാണ് സത്യം. ഏത് അസുഖമാണെങ്കിലും നിങ്ങൾ മറിഞ്ഞു വീണ് കാലൊടിഞ്ഞാൽ അത് സംഭവിക്കണമെന്നില്ല. പക്ഷേ നമ്മൾ ഇവരോടൊക്കെ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ ഇതെനിക്ക് വരില്ല, നീ പോടാവില്ലേ എന്ന രീതിയിലാണ് ആൾക്കാർ പോകുന്നത്. പലരും നമ്മളങ്ങനെ അത് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്ക് ഷുഗർ ഉണ്ടല്ലോ, നിങ്ങളത് ചെയ്യരുത്, നിങ്ങൾ ഈ രീതിയിൽ ജീവിക്കരുത് എന്ന് പറഞ്ഞാൽ എനിക്കിത് വരില്ല എന്നുള്ള ചിന്താഗതിയാണ്. നമ്മുടെ മക്കൾക്ക് ബൈക്ക് മേടിച്ചു കൊടുക്കുമ്പം തൊട്ടടുത്ത വീട്ടിലെ പയ്യൻ വളരെ സ്പീഡിൽ പോയി മറിഞ്ഞു വീണ് കാലൊടിഞ്ഞ് കിടക്കുമ്പോൾ നമ്മൾ മനസ്സിൽ പറയുന്നത്, വേറെ ആരെങ്കിലും വന്ന് നമ്മളോട് പറയുകയാണ്, ഓ നിങ്ങളുടെ മോൻ ഭയങ്കര സ്പീഡാണ്, ഓ അവൻ അങ്ങനെ സംഭവിക്കും, അവൻ നല്ല ഡ്രൈവറാന്ന് പറയും എന്ന് പറഞ്ഞതുപോലെയാണ് നമ്മൾ ഇവരോട് നിങ്ങൾക്ക് ഇങ്ങനെ അസുഖം വരാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളെ കാണുന്നവർക്ക് ഇഷ്ടമായിരിക്കത്തില്ല. അതുപോലെ മറ്റൊരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ ചെന്നു, ഡോക്ടർ പറയുകയാണ് ഇത് ഇന്ന അസുഖത്തിനുള്ള അതിൻ്റെ ആരംഭമാണ്, ഒരു ഇന്ന ടെസ്റ്റ് നടത്തണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ട് പോകത്തില്ല. ഞാൻ നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ, ഹൃദയമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ ജീവിച്ചിരുന്നൊരു കാര്യമുണ്ടോ? ഹൃദയത്തിൻ്റെ കാര്യം പറയുമ്പോഴാണ് പലരും പുറമോട്ട് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അതില്ലാത്ത അവസ്ഥയിലാണ് പലരും, അങ്ങനെ ഒരു അവസ്ഥയിലാണ് കേരളം മുമ്പോട്ട് പോകുന്നത്. ആരോഗ്യ കേരളം നമ്പർ 1 ആണെന്നൊന്നും ഞാൻ പറയില്ല. കാരണം ആരോഗ്യ കേരളം നമ്പർ 1 ഒന്നും ആണെങ്കിൽ പാലക്കാട്ട് ആ കുഞ്ഞിൻ്റെ കൈയൊടിഞ്ഞപ്പം അത് ട്രീറ്റ് ചെയ്ത് നിങ്ങൾ കണ്ടില്ലേ? അങ്ങനെ എന്തെല്ലാം പ്രശ്നങ്ങൾ ഇപ്പോൾ എടുത്തു പറയാനാണ് നൂറുകൂട്ടം പ്രശ്നങ്ങൾ. ഞാൻ ഈ വീഡിയോ ചെയ്ത് 2 ദിവസത്തിനുള്ളിൽ തന്നെ, 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ഹൃദയ ശസ്ത്രക്രിയക്കുള്ള ഉപകരണങ്ങൾ അത് കൊടുത്തിരിക്കുന്ന കമ്പനികൾ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പിൻവലിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതും കേരളത്തിലാണ് നടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അതിന് സാമ്പത്തികമായി ഉന്നതിയുള്ളവർ പോലും തങ്ങളുടെ ജീവിതം ഇങ്ങനെ വെച്ച് പന്താടുന്ന കാണുമ്പോഴാണ് നമുക്ക് വിഷമം തോന്നുന്നത്. ഒരു നല്ല കലാകാരൻ്റെ അധപ്പതനമാണ് നമ്മളിവിടെ കണ്ടത്. ഇനി ഇയാൾ എത്രമാത്രം ഇതിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നാലും പഴയ രീതിയിൽ ഇയാൾക്ക് കലയെ സ്നേഹിക്കുവാനോ കലാപരമായ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റുമെന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? ജഗതിയെ കണ്ടില്ലേ ആക്സിഡന്റിന് ശേഷം? ഇപ്പോഴാണ് അത് ശരിക്കും അഭിനയിക്കുന്നതെന്നാണ് ചിലർ പറയുന്നത്. ഞാനതിൻ്റെ പൂർണ്ണ കാര്യങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഇവിടെ ഉല്ലാസ് പന്തളം എന്ന് പറയുന്ന വ്യക്തിയുടെ ആദ്യ ഭാര്യയുടെ ശാപമാണ് ഈ കാരണം. അവരെ കറുത്ത പെണ്ണായതുകൊണ്ട്, പുള്ളി വെളുത്താണല്ലോ, അതുകൊണ്ട് കറുത്ത പെണ്ണായതുകൊണ്ട് പുള്ളിക്ക് ഇഷ്ടമില്ലായിരുന്നു എന്നൊക്കെയാണ് പലരും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും താൻ വരുത്തിവെച്ച വിന തന്നെയാണ് ഉല്ലാസ് പന്തളത്തിന് പറ്റിയിരിക്കുന്നത്. ഞാൻ അയാളുടെ ഭാര്യയുടെ ശാപമാണെന്നോ അമ്മയുടെ ശാപമാണെന്നോ അപ്പൂപ്പൻ്റെ ശാപമാണെന്നോ പറയുന്നില്ല. പക്ഷേ അയാൾ അയാളുടെ ജീവിതത്തിന് കൊടുത്ത അടുക്കും ചിട്ടില്ലായ്മയാണ് അയാളെ ഈ രീതിയിൽ എത്തിച്ചിരിക്കുന്നത്. കലാകാരനായതുകൊണ്ട് കള്ളു കുടിക്കണമെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല, കലാകാരനായതുകൊണ്ട് പെണ്ണ് പിടിക്കണമെന്ന് എഴുതി വെച്ചിട്ടില്ല. ഇതൊക്കെ ഓരോരുത്തരുടെ ജീവിതത്തിൽ അവരെ കണ്ടെത്തുന്ന മാർഗങ്ങളാണ്. സന്തോഷത്തിന് വേണ്ടി കണ്ടെത്തുന്ന കാര്യങ്ങൾ അവസാനം ദുഃഖകരമായ അവസ്ഥയിലേക്ക് എത്തുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. എനിക്ക് വളരെ അറിയാവുന്ന ഒരാളുടെ മകൻ ഒരു 10-18 വയസ്സുള്ള സമയത്ത് ബിയർ കുടിക്കുന്നതായിട്ട് എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, ഇന്നാര് ബിയർ കുടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഞാനതെൻ്റെ അദ്ദേഹത്തിൻ്റെ ആ പയ്യൻ്റെ അച്ഛനോട് എന്ന് പറഞ്ഞു, ഇങ്ങനൊരു സംഭവമുണ്ട്, ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം എന്ന് പറഞ്ഞു. അങ്കിളെ ഇങ്ങനെയൊക്കെയുണ്ട് കാര്യങ്ങളെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ആ എന്ന് പറഞ്ഞു. അപ്പോൾ അവനങ്ങനെ ചെയ്യത്തില്ല എന്ന് അവസാനം പറഞ്ഞു. ഒരു 6-7 മാസം കഴിയുമ്പോൾ മോൻ നല്ല അടിച്ച് ഫിറ്റായിട്ട് രാത്രി 10 മണിക്ക് വീട്ടിൽ കയറി വന്നപ്പോൾ ഈ അച്ഛന് അവനെ അടിക്കേണ്ട അവസ്ഥയുണ്ടായി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം ഇതേ ജീവിതം തന്നെ തുടർന്നു. അതായത് പോട്ടി ഇറച്ചിയും മറ്റുമൊക്കെ കഴിച്ച് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നു അവൻ്റെ ജീവിതം. അവസാനം വർഷങ്ങൾക്ക് ശേഷം അവന് സംഭവിച്ചൊരു കാര്യം, അവൻ്റെ കുടലിൻ്റെ ഭാഗം തന്നെ കണ്ടിച്ച് കളയേണ്ടി വന്നു. അപ്പോൾ നമ്മൾ സതുദ്ദേശത്തോടുകൂടി പറയുന്ന പല കാര്യങ്ങളും പലരും ഏറ്റെടുക്കാത്തതുകൊണ്ടാണ്, അല്ലെ അതിനെ ഉൾക്കൊള്ളാൻ സാധിക്കും, പറയുന്ന ഇവനാരെ എന്ന രീതിയിലാണ് പലരും കാണുന്നത്. എന്തായാലും ഈ ആപൽഘട്ടത്തിലും ലക്ഷ്മി നക്ഷത്ര എന്ന ആ താരം ഉല്ലാസിന് കൈത്താങ്ങായി എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവരാണ് ഇപ്പോൾ ഒരു പുതിയ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യുന്ന സ്ഥലത്തേക്ക് എത്തിക്കുകയും അവരൊന്നിച്ച് പാട്ടുപാടുകയൊക്കെ ചെയ്തു എന്നുള്ളതാണ് സത്യം. എനിക്കൊന്നേ സൂചിപ്പിക്കാനുള്ളൂ, മനോഹരമായ ജീവിതം ഒന്നേ ഉള്ളൂ. കാരണം സ്വർഗത്തിൽ പോയിട്ട് വന്നിട്ടുള്ളവർ നരകത്തിൽ പോയിട്ട് വന്നിട്ടുള്ളവരൊന്നും നാട്ടിൽ തിരിച്ചു വരാത്തിടത്തോളം കാലം ഈ നാട് തന്നെയാണ് സ്വർഗം, ഇത് തന്നെയാണ് ജീവിതവും. ഈ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വർഗം നിങ്ങളുടെ വീടാണെന്നും നിങ്ങളുടെ ഒപ്പമുള്ള പങ്കാളിയാണെന്നും മക്കളാണെന്നും കരുതി ജീവിച്ചാൽ, അവർക്ക് അവരോടൊപ്പം എന്നും ദീർഘകാലം ജീവിക്കണമെന്നുള്ള ആഗ്രഹത്തോട് നോക്കിയാൽ, ഇടയ്ക്കിടയ്ക്ക് പോയി മെഡിക്കൽ ടെസ്റ്റുകളൊക്കെ നടത്തി, ആവശ്യം പോലെ അവസരങ്ങൾ അതിനകത്തുണ്ട്, നടത്തി അതിന് വേണ്ടി ഡോക്ടർമാരുടെ പ്രിസ്ക്രിപ്ഷനോടുകൂടി പല കാര്യങ്ങളും അവർ അഡ്വൈസ് തേടി നിന്നില്ല എങ്കിൽ എത്ര വലിയവനാണെങ്കിലും എത്ര ഉന്നതത്തിൽ നിൽക്കുന്നവനാണെങ്കിലും, ഞാൻ ആദ്യം സൂചിപ്പിച്ച വാക്ക് പറയുന്നു, രക്തത്തിൽ ഒരിത്തിരി വിഷത്തിൻ്റെ അംശം ഏതെങ്കിലും രീതിയിൽ കടന്നുകൂടിയാൽ മതി, ജീവിതം അതോടുകൂടി ഈ പരുവത്തിൽ എത്തിച്ചേരും. അതിന് ഉല്ലാസ് പന്തളമായാലും കൊള്ളാം, ആരായാലും കൊള്ളാം. അതാണ് ജീവിതത്തിൽ ചെയ്യേണ്ട ഏറ്റവും നല്ല കാര്യം. നിങ്ങൾക്ക് ആദ്യം നമുക്ക് വേണ്ട നമ്മുടെ ശരീരത്തോട് സ്നേഹം ഉണ്ടാകണം. ആ സ്നേഹമാണ് അതിനെ രോഗങ്ങൾക്ക് വിട്ടുകൊടുക്കുന്ന രീതിയിലുള്ള ആഹാരക്രമങ്ങളിൽ നിന്ന് പിന്മാറുവാനുള്ള ഒരു നല്ല മാർഗം. അങ്ങനെ ചിന്തിക്കുക. ജീവിതം ഒന്നേ ഉള്ളൂ. നമ്മുടെ ഒപ്പമുള്ളവരെ ഈ ജീവിതകാലത്ത് മാത്രമേ കാണാൻ സാധിക്കൂ. നമ്മുടെ മരണശേഷം ഇവരെ ഒരിക്കലും നമുക്ക് കാണാൻ സാധിക്കില്ല എന്ന വിശ്വാസത്തോടുകൂടി മുമ്പോട്ട് പോവുക. എത്ര വലിയ കലാകാരനായാലും രാഷ്ട്രീയ നേതാവായാലും സാധാരണക്കാരനായാലും അതാണ് ചെയ്യേണ്ടത്. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, രക്തത്തിൽ ഒരിത്തിരി വിഷത്തിൻ്റെ അംശം കടന്നുകൂടിയാൽ അതോടെ തീർന്നു നിങ്ങളുടെ ജീവിതം എല്ലാവരുടെയും. നന്ദി.